Good morning. Onam എല്ലാം ഇങ്ങെത്തി. അപ്പോൾ ദേ നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. ഇത് ആക്ച്വലി ഞാൻ വോയിസ് ഇട്ട് വീഡിയോ എടുത്തതാണ്. ഇതിൻ്റെ ഫസ്റ്റ് പോർഷൻ കാണാനില്ല കേട്ടോ, ഇൻട്രൊഡക്ഷൻ ഒന്നും കാണാനില്ല. അപ്പോൾ പിന്നെ ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ തന്നെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം തന്നെ ഷോപ്പിങ്ങിന് പോകുന്നത്, എപ്പോഴും നമ്മൾ ഓണം ഇങ്ങ് വരുന്നത് വരെ ഷോപ്പിങ്ങിന് നിൽക്കില്ല. ഓണക്കോടി എടുക്കാനൊക്കെ പോകുന്നത് കുറച്ച് നേരത്തെ പോകും. മെയിൻലി ഓണം ഇനി അടുത്തെത്തുമ്പോഴേക്കും ഭയങ്കര തിരക്കായിരിക്കും. അതൊന്ന് തിരക്കൊന്നും ഇല്ലാണ്ട് ഒന്ന് നമുക്ക് ചില്ലായിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോകാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് കുറച്ച് നേരത്തെ പോകുന്നതാണ്. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് അമ്മയെ നാളെ ഷെഡിൽ കയറ്റും കേട്ടോ. അതായത് അമ്മയ്ക്ക് നാളെ നാളെ അഡ്മിറ്റ് ആവുന്നുണ്ട് സാന്ത്വന ഹോസ്പിറ്റലിൽ. അമ്മയ്ക്ക് മറ്റന്നാളാണ് സർജറി. അപ്പോൾ അതുകൊണ്ട് ഇനി സർജറിയൊക്കെ കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഫുൾ റെസ്റ്റ് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അതിന് മുന്നേ ഒന്നെല്ലാം അപ്പോൾ അമ്മയ്ക്കൊക്കെ സാരി എടുക്കുമ്പോൾ അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ട സാരി നോക്കിയൊക്കെ എടുക്കട്ടെ എന്ന് കരുതി അമ്മയും കൂട്ടി പോവാം. പിന്നെ സർജറിയൊക്കെ കഴിഞ്ഞ് ഞാനും ചീമയൊക്കെ ചിലപ്പോൾ ഇവിടെ വീട്ടിലായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഷോപ്പിങ്ങിന് പോകാനുള്ള ടൈം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് കരുതി നേരത്തെ പോയി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വരാനേ. ഇപ്പോൾ ഡ്രസ്സ് എടുക്കുന്നത് അച്ഛനും അമ്മയ്ക്കും ചീമയ്ക്കും സച്ചുവിനുമാണ്. പിന്നെ അച്ഛന് അച്ഛൻ ഞങ്ങൾക്ക് വാങ്ങാനായിട്ട് ഞങ്ങൾക്ക് ക്യാഷ് തന്നിട്ടുണ്ട്, എനിക്കും വേദയ്ക്കും ഏട്ടനും വാങ്ങാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്കും പറ്റുകയാണെങ്കിൽ സമയമുണ്ടെങ്കിൽ വാങ്ങും. ചീമയെ വഴിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് പോവേണ്ടി വന്നു. ചീമ ഭയങ്കര ബിസി ആട്ടോ. അപ്പോൾ ചീമയെ വീട്ടിൽ വന്ന് വിളിക്കേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ട് പോകുന്ന വഴിക്ക് ചീമയെ ഞങ്ങൾ വിളിച്ചിട്ടാണ് പോയത്. നേരെ ഞങ്ങൾ ബാലരാമപുരത്താണ് പോകുന്നത്. ബാലരാമപുരത്ത് കഴിഞ്ഞ ദിവസം ഏട്ടനൊരു ഒറ്റമുണ്ട് വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കൈത്തറിയിൽ. അപ്പോൾ ആ കൈത്തറിയിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. അമ്മ കുറേ നാളായിട്ട് നല്ല സെറ്റ് മുണ്ടും നേരിയതും വേണമെന്നുള്ളൊരു ഒരേ ബഹളം കേട്ടോ. സാരിയല്ല, മുണ്ടും നേരിയതും. അപ്പോൾ അത് വേണമെന്ന് ഒരേ ബഹളം ആയതുകൊണ്ട് പോത്തീസിലൊക്കെ പോയാൽ വളരെ കുറച്ച് കളക്ഷൻസേ ഈ സെറ്റ് മുണ്ട് സാരി ഒക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഞാനന്ന് വന്നപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് കണ്ടു. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, അമ്മയും കൊണ്ടൊരു ദിവസം വരണം, അമ്മയ്ക്ക് ഇങ്ങനൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ശരി എങ്കിൽ അമ്മയും കൂട്ടി ബാലരാമപുരത്തേക്ക് വരാമെന്ന് കരുതി. ഓണം ഓണക്കോടിയായിട്ട് കൊടുക്കുന്നത് അമ്മയ്ക്ക് സെറ്റ് മുണ്ടും സാരിയും കൊടുക്കാമെന്ന് കരുതി. അമ്മയോട് ചോദിച്ചു കേട്ടോ, ചോയ്സ് ഉണ്ടായിരുന്നു, സാധാ സാരി വേണോ, സെറ്റ് സാരി വേണോ, സെറ്റ് മുണ്ടും സാരിയും വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിൽ അമ്മ ചൂസ് ചെയ്തത് സെറ്റ് മുണ്ടും നേരിയതുമാണ്. അപ്പോഴേക്കും എന്തായാലും ബാലരാമപുരത്ത് തന്നെ പോകുന്നത്. കാരണം അന്ന് കണ്ടപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. വിലയും അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ആ സാരിക്കൊക്കെ പറ്റിയൊരു പ്രൈസായിരുന്നു കേട്ടോ. ഞാൻ പോത്തീസിൽ നിന്ന് സത്യമായിട്ടും ഇത്രയും കളക്ഷൻസ് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരെ ഇങ്ങോട്ടേക്ക് വരാമെന്ന് കരുതി. ഒറിജിനൽ ഹാൻഡ്ലൂം ഹാൻഡ്ലൂമും ഉണ്ട്, അല്ലാതെ വരുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. ഒറിജിനൽ ഹാൻഡ്ലൂം ആകുമ്പോൾ നല്ല കാശാവും, അല്ലാത്തത് അത്രയ്ക്കാവത്തില്ല. പക്ഷെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബാലരാമപുരം എന്ന പേര് കേൾക്കുമ്പോഴേ ഫസ്റ്റ് ഓർമ്മ വരുന്ന കാര്യമാണ് ഒന്ന് കൈത്തറിയുടെ ഒരു ഏരിയ ആണ് ബാലരാമപുരം. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ബിസ്മി ഹോട്ടൽ. മട്ടന് ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് ബിസ്മി ഹോട്ടൽ. അതും ബാലരാമപുരത്തെ സ്പെഷ്യലാണ്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ എസ് പി ആറിൽ വന്ന് ഞങ്ങൾ മട്ടൺ കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ കൈത്തറിയിലും കയറുന്നുണ്ട്, ബിസ്മി ഹോട്ടലിലും കയറുന്നുണ്ട്. ഞങ്ങൾ ഉച്ച സമയത്താട്ടോ ഇറങ്ങിയത്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. പതിനൊന്നര മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ബാലരാമപുരം കൈത്തറിയിലേക്ക് എത്തി. അപ്പോൾ ഇതൊരു സ്ട്രീറ്റാണ്. ബാലരാമപുരം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ, അതായത് ട്രിവാൻഡ്രത്തു നിന്ന് ബാലരാമപുരം വരുമ്പോഴേക്കും റൈറ്റ് സൈഡിലായിട്ട് ഒരു സ്ട്രീറ്റ് ഉണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളിവിടെ ഉണ്ടായിട്ട് എനിക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഏട്ടനോട് വന്നപ്പോഴാണ് ഞാൻ ഈ സ്ട്രീറ്റ് കാണുന്നതും അറിയുന്നതും എല്ലാം കേട്ടോ. ഈ സ്ട്രീറ്റ് ഫുൾ ഹാൻഡ്ലൂം ഷോപ്സാണ്. നിറയെ കടകളുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾ കയറിയ കടയിൽ തന്നെ കയറാമെന്ന് കരുതി. വേറെയും ഒരുപാട് കടകളുണ്ട് കേട്ടോ. അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അന്ന് ഞങ്ങൾ കയറിയ കടയിൽ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം റേറ്റൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് തന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യവും അവിടെ തന്നെ കയറാമെന്ന് കരുതി. അത് ഏത് കടയാണെന്നൊരു കൺഫ്യൂഷൻ കേട്ടോ. കാരണം എല്ലാ കടകളും ഒരുപോലെ ഇരിപ്പുണ്ട്. അതിൽ ഏത് കടയിലാണ് കയറിയെന്നൊരു ചെറിയ കൺഫ്യൂഷൻ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ആശ ഹാൻഡ്ലൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയിൽ നിന്നാണ് അന്ന് വാങ്ങിയത്. അപ്പോൾ എന്തായാലും ഇന്നും അവിടെ നിന്ന് തന്നെ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ചീമയും അമ്മയും വേദയും ഞാനിവിടെ ഇറക്കി. ഇറക്കിയിട്ട് ഞാൻ കാർ കുറച്ചങ്ങ് അപ്പുറത്തേക്ക് പാർക്ക് ചെയ്ത് കേട്ടോ. ഇത് ഞാൻ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാട്ടോ പോകുന്നത്. അവിടെ എന്തോ ഘോഷയാത്രയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദൂരോട്ടാണ് പാർക്ക് ചെയ്തത്. അങ്ങനെ ഞാൻ വന്നപ്പോൾ അമ്മയും ചീമയും വേദയും കൂടിയൊക്കെ സാരിയൊക്കെ നോക്കുന്നുണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം സെറ്റ് സാരി, സെറ്റ് മുണ്ടും നേരിയതും ഒക്കെ കേട്ടോ. ഒരുപാട് കളക്ഷൻസ്. ഇതിലേത് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അല്ലാത്ത സാധാ നോർമൽ സാരീസും ഉണ്ട് കേട്ടോ. അതും ജസ്റ്റ് ഒന്ന് അമ്മ നോക്കുകയാണ്. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കൂടുതലും ഇഷ്ടപ്പെട്ടത് സെറ്റ് സാരിയും നേരിയതും മുണ്ടും ഒക്കെ കേട്ടോ. അമ്മ സാരിയും ഇഷ്ടപ്പെട്ടു, നേരിയതും മുണ്ടും ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ വേണോ വേണ്ടേ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിൽ നിന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും വീണ്ടും നോക്കുകയാണ്, സെറ്റ് മുണ്ട് വേണോ സാരി വേണോ എന്നൊക്കെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ ഞാൻ വേറൊരു ദിവസം എടുക്കാം, ഇന്ന് നമുക്ക് മാത്രം എടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഇവിടെ സാരിയുടെ കളക്ഷൻസ് കണ്ടപ്പോൾ ഞാൻ കരുതി അമ്മയ്ക്കൂടെ ഒരെണ്ണം എടുക്കാമെന്നേ. കാരണം ഇപ്പോൾ അമ്മ കൂടുതലും ഉടുക്കുന്നത് ഈ സെറ്റ് സാരി പോലത്തെ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇനിയിപ്പോൾ അതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വരണ്ടല്ലോ, നമ്മളെന്തായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്കൂടെ ഒരെണ്ണം എടുക്കാമെന്ന് കരുതി. അപ്പോൾ അമ്മ സെലക്ട് ചെയ്തത് സെറ്റ് മുണ്ടും സാരിയാട്ടോ. അതേ ഈ ഒരു സാരിയാണ് അമ്മ സെലക്ട് ചെയ്തത്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് അതാണ്. അങ്ങനെ അത് സെലക്ട് ചെയ്തു. നിറയെ ഉണ്ട് കേട്ടോ, നിറയെ. അടുത്തിനി നമ്മുടെ അമ്മയ്ക്ക് കോമളമ്മയ്ക്ക് നോക്കുകയാണ്. അതും ഇതുപോലെ കൺഫ്യൂഷൻ അടിച്ച് നിന്ന് കേട്ടോ, ഏതെടുക്കണം എങ്ങനെ എടുക്കണം. വിലയും അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, ഇത് പ്രൊമോഷനോ കാര്യമൊന്നുമല്ല. എനിക്ക് വന്നു കണ്ടു ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇവിടേക്ക് തന്നെ വന്നത്. അപ്പോൾ ഓണമൊക്കെ വരുന്നതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് ഒന്ന് ഷോപ്പിങ്ങൊക്കെ ചെയ്യുക കേട്ടോ. ഈ അമ്മമാർ ടൈപ്പിലൊക്കെ അവർക്കൊക്കെ നമുക്ക് ഓണക്കോടിയായിട്ടൊക്കെ കൊടുക്കണമെങ്കിൽ ഇതൊരു നല്ല ചോയ്സ് ആയിരിക്കും ഇവിടെ വന്ന് എടുക്കുന്നത്. കാരണം ഞാൻ ട്രിവാൻഡ്രം സിറ്റിയിലൊക്കെ ഒരുപാട് ഹാൻഡ്ലൂം ഷോപ്സ് ഉണ്ടെങ്കിലും ഇത്രയേറെ കളക്ഷൻസും വിലയിലും അത്രയും വ്യത്യാസമുള്ളത് ഞാൻ കണ്ടിട്ടില്ല. നല്ല ഡിസ്കൗണ്ടൊക്കെ ഇട്ട് അവർ തരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കി എന്ത് രസമുള്ള സാരീസാന്ന് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ട് എല്ലാം ഇതുപോലെ കൃഷ്ണൻ്റെയും രാധയുടെയൊക്കെ അത് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവർ നെയ്യുന്നതാണോ അത് ഞാൻ ചോദിച്ചില്ല. ഇവിടെ ഇവർ തന്നെ ചെയ്യുന്നതുണ്ട്, അതാണോ അത് ഇനി വന്നതാണോ സംഭവം അതൊന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ. അതേ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതൊന്ന് സെലക്ട് ചെയ്തു കേട്ടോ, അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് ഇത് സെലക്ട് ചെയ്തു. പിന്നെ എന്തോ എനിക്കത് കണ്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിനെക്കാട്ടി വേറെയും നല്ലത് ഇരിപ്പുണ്ട്. ഇത് കൊള്ളാം, കൊള്ളില്ല എന്നല്ല, അതിനെക്കാട്ടി നല്ലത് വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ കരുതി ഇത് മാറ്റിയിട്ട് വേറെ എടുക്കാമെന്ന്. അങ്ങനെ കുറേ സമയം നിന്ന് ഒരെണ്ണം എടുക്കും, അത് മാറ്റും, വേറെ എടുക്കും, മാറ്റും. ശരിക്കും പറഞ്ഞാൽ കള്ളിക്കാട് അമ്മയ്ക്ക് ഇവിടെ ഉള്ളതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും അമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ. ദീപ ചേച്ചിയും ഇവിടെ ആയിരിക്കില്ല, എവിടെയാണെന്നറിയില്ല. ഹാൻഡ്ലൂം സാരീസാണ് അമ്മയ്ക്ക് നിറയെ വാങ്ങിച്ചു കൊടുക്കുന്നത്, അതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഉള്ള ഒരുപാട് സംഭവങ്ങൾ കളക്ഷൻസ് ആ ഒരു പാറ്റേൺ വരുന്ന രീതിയിലുള്ള ഒരുപാട് സാരീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടപ്പോൾ അമ്മയ്ക്ക് വേണമെന്നും പറഞ്ഞ് അമ്മ എടുത്തു കേട്ടോ, എൻ്റെ അമ്മ എടുത്തു. അപ്പോൾ അതിൻ്റെ വേറെ ഉണ്ടോ നോക്കി, അപ്പോൾ വേറെയും ഒരുപാടുണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ ആദ്യം നിൽക്കുന്നതുണ്ട്, ഓടക്കുഴലായിട്ട് ഇരിക്കുന്നതുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് നിറയെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, നേരിയതൊക്കെ ആണ് നിങ്ങളുടെ ചോയ്സ് എങ്കിൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ബാലരാമപുരം കൈത്തറി എന്ന് പറയുന്നത്. ഈ സാരിക്കൊക്കെ വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ചില സാരിക്കൊക്കെ ഉണ്ട്, ചില സാരിക്കൊക്കെ ഇല്ല. എന്തായാലും അങ്ങനെ നിങ്ങൾക്കൊരു ചോയ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് ഇതൊന്ന് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കുക കേട്ടോ. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് വന്നപ്പോഴേ ഇതെല്ലാം നോക്കി വെച്ചിട്ട് പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്നത്. എനിക്ക് വീണ്ടും നല്ല ഇഷ്ടപ്പെട്ടു. അവസാനം കള്ളിക്കാട് അമ്മയ്ക്ക് ഈ ഒരു സാരി ഞാൻ സെലക്ട് ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു നല്ലൊരു കളർ കോമ്പിനേഷൻ ഒക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു സാരിയാണ് ഞാൻ കള്ളിക്കാട് അമ്മയ്ക്കായിട്ട് എടുത്തത്. അമ്മയും ചിലപ്പോഴൊക്കെ സെറ്റ് മുണ്ടും നേരിയതൊക്കെ ഉടുക്കാറുണ്ട്. പക്ഷേ ഞാൻ കരുതി പ്രാവശ്യം സാരി ഉടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഷർട്ടിൻ്റെ കളക്ഷൻസ് വന്നപ്പോൾ ഷർട്ടും ഒരുപാടുണ്ട്. ഈ ഒരു ഷർട്ട് ഞാൻ കള്ളിക്കാട് അവിടുത്തെ അച്ഛന് വേണ്ടിയിട്ട് എടുത്ത കേട്ടോ. എൻ്റെ അച്ഛന് ഞാൻ നോക്കിയപ്പോൾ അച്ഛന് കൂടുതലും ചെക്ക് ഷർട്ടാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇവിടെ ചെക്ക് ഷർട്ടിൻ്റെ കളക്ഷൻസ് കുറച്ചൊന്ന് കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ചെക്ക് ഷർട്ട് ഇല്ലാത്തത് കൊണ്ട് എൻ്റെ അച്ഛൻ എടുത്തില്ല. ഇത് ഞാൻ കള്ളിക്കാട് അച്ഛനായിട്ട് എടുത്തു. അത് കണ്ടപ്പോൾ അമ്മയ്ക്കും ചീമയൊക്കെ പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഈ ഷർട്ട് എടുത്തു. അത് കഴിഞ്ഞ് ഇവർക്ക് തന്നെ ഹാൻഡ്ലൂമിൻ്റെ ഒറിജിനൽ ഹാൻഡ്ലൂം മുണ്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം കുറച്ച് കോസ്റ്റ്ലിയാണ്. സെവൻ ഹൺഡ്രഡ് റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ പോകുന്നുണ്ട് കേട്ടോ. അത് ഈ കല്യാണം അതിനൊക്കെയാണ് ഈ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ കോപ്പറിലൊക്കെ വരുന്ന ഒരുപാട് മുണ്ടുകൾ പല സെക്ഷനായിട്ട് അവർ വച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഒരു റൂം നിറച്ച് വച്ചിട്ടുണ്ട്. കല്യാണം സെറ്റപ്പിനൊക്കെ പറ്റുന്നത് ഇതുപോലത്തെ കോപ്പർ സാധനങ്ങൾ, അല്ലാത്ത നല്ല ഒറിജിനൽ ഹാൻഡ്ലൂം. ഇതിന് ഡിസ്കൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു. ബാക്കി എല്ലാത്തിനുമൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്. പക്ഷേ ഇത് അവർ ഒറിജിനലായിട്ട് ചെയ്യുന്ന നല്ല സൂപ്പർ സാധനം കേട്ടോ. കല്യാണങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ല കിടിലം സാധനങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തത് ദേ ഈ അമ്മയ്ക്ക് ഈ ഒരു സെറ്റ് മുണ്ടും സാരിയും, കള്ളിക്കാടമ്മയ്ക്ക് ഈ ഒരു സാരി, പിന്നെ അച്ഛനൊരു ഷർട്ട്. മുണ്ട് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് വില കൂടുതലാണ്. വില കൂടുതൽ മാത്രമല്ല, വില കുറച്ചുള്ള സാധനം എടുക്കുമ്പോൾ അത് വടി പോലെ ഇരിക്കും. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ എടുക്കുമ്പോൾ നല്ല വില കയറുന്നുണ്ട്. അപ്പം ഞാൻ കരുതിയില്ല റാംരാജിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാമെന്ന് കരുതിയിട്ട് മുണ്ടെടുത്തില്ല. സെറ്റ് മുണ്ടും നേരിയതും എടുത്തു. അമ്മയ്ക്ക് കള്ളിക്കാടമ്മയ്ക്കൊരു സാരി, അച്ഛൻ ആ ഷർട്ടും എടുത്തു കേട്ടോ. ആ ഷർട്ട് നല്ല ഷർട്ടായിരുന്നു. അത് നമ്മുടെ രാജസേന സാറിൻ്റെ അവരുടെ പ്രോഡക്റ്റ് കേട്ടോ. നല്ല ഷർട്ട്. അപ്പോൾ ആ ഷർട്ടും എടുത്തു. അപ്പോൾ ഇതാണ് കട, ആശ ഹാൻഡ്ലൂം. നമ്മുടെ ബാലരാമപുരം കൈത്തറി ആ സ്ട്രീറ്റിനകത്തുള്ള ഹാൻഡ്ലൂം ഷോപ്പാണ്. ഇവിടെ വേറെ നിറയെ ഷോപ്പുണ്ട്. ഞാൻ അവിടെയെങ്ങും കയറി എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇവിടെ കയറി എനിക്കൊരു നല്ല അനുഭവമായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നല്ല ഡിസ്കൗണ്ടൊക്കെ ഇട്ട് തന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കാര്യം പറയുന്നത്. മറ്റുള്ള കടകളുടെ കാര്യം എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് തിരിച്ചു. തിരിച്ച ശേഷം നേരെ ബിസ്മി ഹോട്ടലിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ബിസ്മിയിൽ കയറി കഴിക്കാമെന്നുള്ളൊരിതാണ്. ബിസ്മി ഫേമസ് ഫോർ മട്ടൺ. ബാലരാമപുരത്തെ രണ്ട് മൂന്ന് പ്രത്യേകതകളെന്ന് പറയുന്നത്, പ്രത്യേകതയെന്നല്ല പേര് കേട്ടത്, ഒന്ന് നമ്മുടെ ഹാൻഡ്ലൂം ഷോപ്പും ഷോപ്പുകൾ കൈത്തറിയുടെ ഒരു ഇത് തന്നെയുണ്ട് ബാലരാമപുരത്ത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ബിസ്മി ഹോട്ടൽ. കഴിഞ്ഞ ദിവസം ഞാൻ എസ് പി ആറിൽ കയറി കഴിച്ചായിരുന്നു. പക്ഷെ അതിനെക്കാട്ടി ഫേമസ് ആണ് നമ്മുടെ ബിസ്മി ഹോട്ടൽ. ഇവിടുത്തെ മട്ടന് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. പക്ഷെ ആ പഴയ ആ ഒരു ടേസ്റ്റൊന്നും ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും ടേസ്റ്റിന് കുറവൊന്നുമില്ല, പഴയ ആ ഒരു ടേസ്റ്റ് ഇല്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞങ്ങൾ കയറിയിട്ട് ചീമയും വേദയും പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തത് കേട്ടോ. അവർ മട്ടനൊന്നും കഴിക്കത്തില്ല. പണ്ട് ഞാനും കഴിക്കത്തില്ലായിരുന്നു, ഇപ്പോഴാണ് കഴിക്കുന്നത്. ഞാനും അമ്മയും ഒരു മട്ടൻ പെരട്ടും ഒരു മട്ടൻ റോസ്റ്റും പറഞ്ഞു. മട്ടൻ പെരട്ടിനെക്കാട്ടി സൂപ്പർ മട്ടൻ കറിയാട്ടോ. സൂപ്പറായിരുന്നു. മട്ടൻ കറിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അമ്മയും ചീമയും വേദയൊക്കെ പൊറോട്ടയാണ് പറഞ്ഞത്. ഞാൻ ഇടിയപ്പം പറഞ്ഞു കേട്ടോ. എനിക്കിപ്പോൾ എന്തോ പൊറോട്ട അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് പൊറോട്ട പറഞ്ഞില്ല. ഇവിടെ മട്ടൻ മാത്രമല്ല, ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ചാപ്സ് ഉണ്ട്. മട്ടൻ്റെ എല്ലാം ഇനി ഫ്രൈ ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. ഈവനിങ് ആട്ടോ മട്ടൻ ഫ്രൈ കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊറോട്ടയൊക്കെ സൂപ്പർ കേട്ടോ. ചിക്കനും നല്ല സോഫ്റ്റ് ആയിരുന്നു. ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല ബാലരാമപുരം ബിസ്മി. അപ്പോൾ അല്ലാത്തവർക്ക്, ഇങ്ങോട്ടൊക്കെ വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാ കേട്ടോ. ഒരു ബോൾ ഗ്രേപ്പ് ജ്യൂസും വാങ്ങി, മിനറൽ വാട്ടർ ആട്ടോ വാങ്ങിയത്. മിനറൽ വാട്ടറും വാങ്ങി കുടിച്ചു. എന്നിട്ട് കാറ് എങ്ങാണ്ട് കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇവിടെ പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ്. എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ തിരക്ക്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ പറയുന്നില്ല, രാത്രി ഒരു എട്ട് ഒമ്പത് പത്ത് മണി വരെ എപ്പോഴും തിരക്കുള്ളൊരു സ്ഥലമാണ് ഈ ബാലരാമപുരം. അതുകൊണ്ട് കാറൊക്കെ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് പതിയെ പതിയെ ഞാൻ ഉരുണ്ടുരുണ്ട് വരികയാണ് കേട്ടോ.
അമ്മയും ചീമയും വേദയും കൂടി അപ്പുറ സൈഡിൽ നിന്നു. അവരെയും കയറ്റി വീണ്ടും ഞങ്ങൾ ഷോപ്പിങ്ങിനേക്ക് പോവാണ്, ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചു. അമ്മയ്ക്ക് സാരി വാങ്ങി, കള്ളിക്കാട് അമ്മയ്ക്ക് സാരി വാങ്ങി, കള്ളിക്കാട് അച്ഛന് സാരി വാങ്ങി, പക്ഷേ സാരി എന്ന് ഷർട്ട് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി നമുക്ക് വാങ്ങണ്ടേ, നമുക്ക് മാക്സൊക്കെ പിടിക്കത്തുള്ളൂ കേട്ടോ. കൈത്തറി, ബാലരാമപുരം ഇതൊന്നും വേണ്ട, മാക്സോ സുഡിയോയോ അങ്ങനെ എന്തെങ്കിലും പോകാമെന്ന് കരുതിയിട്ട് നമ്മൾ എം ഒ ടി പോവാ കേട്ടോ. മോൾ ഓഫ് ട്രാവൻകൂർ പോവാണ്. വേദ ഭയങ്കര പാട്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വയറ് നിറങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അട്ടക്കുളങ്ങര എത്തി. അട്ടക്കുളങ്ങര ഇപ്പോൾ പുതിയതായിട്ട് പെനി ഓപ്പൺ ചെയ്തു കേട്ടോ. പെനി നമ്മുടെ ഐസ്ക്രീം ഷോപ്പ് ഓപ്പൺ ചെയ്തു. അപ്പോൾ വേദയും കൊണ്ട് ഞാനിപ്പോൾ സാറ്റർഡേ സൺഡേ ഒക്കെ ഡാൻസ് ക്ലാസ്സിന് ഈ വഴിക്കല്ലേ വരുന്നത്, അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ പെനിയിൽ കയറി ഒരു ഐസ്ക്രീം കൂടെ കഴിക്കാൻ കരുതി. ഞങ്ങൾ ഭയങ്കര ഹെവി ആയിട്ടല്ല കേട്ടോ ഒന്ന് കഴിച്ചത്. അമ്മ രണ്ട് പൊറോട്ട, ചീമ രണ്ട് പൊറോട്ട, വേദ രണ്ട് പൊറോട്ട, ഞാൻ രണ്ട് ഇടിയപ്പം, ആ കണക്കിനാണ് കഴിച്ചത്. പിന്നെ ഒരു ബോൾ ഗ്രേപ്പ് ജ്യൂസും. അതുകൊണ്ട് അധികം വയറ് നിറഞ്ഞ് കവിഞ്ഞ് പോയിട്ടില്ല. ബിരിയാണിയൊക്കെയാണ് സ്ഥിരം ഞാൻ വാങ്ങുന്നത്. എനിക്ക് മട്ടൻ ബിരിയാണിയോടൊന്നും അത്ര താല്പര്യം ഇന്ന് തോന്നിയില്ല. അതുകൊണ്ടെന്തോ ഞാനിന്ന് വാങ്ങിയില്ല കേട്ടോ. പിന്നീട് ഇപ്പോൾ ഞാൻ ഖേദിക്കുന്നു മട്ടൻ ബിരിയാണി വാങ്ങാനുള്ളതായിരുന്നു എന്ന്. നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തത്. എന്തായാലും വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ പെനിയിലേക്ക് പോവുകയാണ്. പാർക്കിംഗ് വലിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എവിടെ പോയാലും പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ടൂ വീലർ സുഖം കേട്ടോ, പാർക്കിങ്ങും അറിയണ്ട, ബ്ലോക്കും അറിയണ്ട, ഒന്നും അറിയണ്ട. അങ്ങനെ ഞാനും വേദയും ബിസ്കോഫ് വാങ്ങിച്ചു, ചീമ മോൾട്ടഡ് ബ്രൗണി വാങ്ങിച്ചു, അമ്മ ടെൻഡർ കോക്കനട്ട് വാങ്ങി കേട്ടോ. ബിസ്കോഫ് നല്ലതാണ്, നമ്മുടെ മോൾട്ടഡ് ബ്രൗണിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. പെട്ടെന്ന് ഞാൻ കഴിച്ചു. കഴിച്ചിട്ട് കാരണം പാർക്കിംഗ് അവിടെ പെറ്റി വരുന്നുണ്ടോ എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ കഴിച്ചിട്ട് അമ്മയും ചീമയും വേദയും കൂടി കാറിലിരുന്ന് കഴിച്ചു കേട്ടോ. ഇപ്പോൾ റീസെൻ്റ്ലി പെനിയുടെ അഡിക്റ്റാണ് കേട്ടോ ഞാൻ. പെനി എവിടെ കണ്ടാലും ഒന്നും രണ്ടും മൂന്നും ഒക്കെ കഴിക്കുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഞാൻ ഒന്നേ കഴിക്കാറുള്ളൂ, അത് വേറെ കാര്യം. എങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മളുടെ എം ഒ ടിയിൽ വന്നു. ലുലുവിൽ പോയില്ല കേട്ടോ, എം ഒ ടിയിൽ വന്നു. ഇവിടെ ആകുമ്പോൾ മാക്സ് ഉണ്ട്, സുഡിയോ ഉണ്ട്, റിലയൻസ് ട്രെൻഡ്സ് ഉണ്ട്. എവിടെയെങ്കിലും കയറാമെന്ന് കരുതി. ആ സുഡിയോയിലാണെങ്കിലും ഇതൊക്കെ തന്നെ ഉണ്ട്. പിന്നെ വേറെയും കുറേ ഷോപ്സ് കൂടി ഉണ്ട്. തൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് എവിടെയെങ്കിലും എടുത്തിട്ട് പോകാമെന്ന് കരുതി. നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട അമ്മയാണ് ഈ കറങ്ങി നടക്കുന്നത്. ഒട്ടും വയ്യ കേട്ടോ. ബാലരാമപുരം മാത്രം പോയിട്ട് വരാമെന്നാണ് അമ്മ കരുതിയത്. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ പോകുമെന്നുള്ളത് അമ്മ അറിഞ്ഞില്ലെങ്കിൽ കൂടെ വരത്തില്ലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ശകലവും യാത്ര ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, മലേഷ്യയിലൊക്കെ പോയപ്പോൾ അമ്മ കൂടെ വരാൻ നിന്നതാണ്. ഈ ട്രാവൽ ചെയ്യുന്ന ബുദ്ധിമുട്ടുകൊണ്ടാണ് വരാ വരാത്തത്. അപ്പോൾ കുറച്ച് ദൂരം പോലും അമ്മയ്ക്ക് പറ്റില്ല. അച്ഛനും ഞങ്ങളുടെ കൂടെ ഉച്ചയ്ക്ക് വരാനായിട്ട് നിന്നതാണ്. പക്ഷേ അച്ഛനെന്തോ കുറച്ച് ബിസി ആയിട്ട് വന്നില്ല കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ മാക്സിൽ കയറി. മാക്സിൽ കയറി അച്ഛന് ഷർട്ട് നോക്കുകയാണ് കേട്ടോ. ഇനി പോത്തീസിലൊന്നും പോകുന്നില്ല, മാക്സിൽ നിന്നൊരു ഷർട്ട് എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഫൈനലി ഈ ഒരു ഷർട്ട് അച്ഛനെ സെലക്ട് ചെയ്ത് കേട്ടോ. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ സൈസ് കറക്റ്റ് അല്ലായിരുന്നു. ഫോർട്ടി ടു ആയിരുന്നു അച്ഛൻ്റെ സൈസ്, ഞങ്ങൾ ഫോർട്ടിയാണ് എടുത്തത്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഫോർട്ടി വേണം, ഫോർട്ടി വേ പക്ഷേ ഫോർട്ടി ടു വേണം, ഫോർട്ടി ടു വേണമെന്ന്. ചീമ തർക്കമായിരുന്നു ഫോർട്ടി മതിയെന്ന്.
അടുത്തത് ചീമയ്ക്കായിട്ട് നോക്കുകയാണ്. അപ്പോൾ അച്ഛനുള്ളതായി, ഇനി ചീമയ്ക്കുള്ളത് നോക്കുകയാണ്. ഇതിൽ ഡ്രസ്സ് എടുക്കുന്നതിൽ സച്ചുവിൻ്റെ കാര്യമുള്ളൂ കേട്ടോ പാട്. സച്ചു ഓൺലൈനൊക്കെ നോക്കും. ഓണത്തിനൊന്നും സംഭവം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല കേട്ടോ. സച്ചു മറന്നു പോകും. എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും സച്ചു എടുക്കുന്നത്. കൂടെ വന്ന് ഷോപ്പിംഗ് ചെയ്യാൻ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല കേട്ടോ. അപ്പോൾ ചീമയ്ക്കുള്ളത് ചീമ ഒരു ടീഷർട്ടും ഒരു പാൻസും ഒക്കെ എടുത്ത് ഒന്ന് ട്രയൽ ചെയ്യാനായിട്ട് പോവുകയാണേ. ഞങ്ങൾക്കുള്ളതും അവർ പിന്നീട് എപ്പോഴെങ്കിലും വാങ്ങിത്തരുകയോ അല്ലെങ്കിൽ ഓൺലൈൻ വാങ്ങിത്തരുകയോ ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ സച്ചു നാളെ എങ്ങാനും വന്ന് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, സച്ചുവിൻ്റെ കാര്യം ഒട്ടും അറിയത്തില്ല. അങ്ങനെ ചീമ ചീമയുടെ ടീഷർട്ടും ഷോർട്സും പാൻസും ഒക്കെ നോക്കുകയാണ്. വേദയും ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ടെടുത്ത് വരികയാണ്. വേദ ഇനി എത്ര വലിയ കുട്ടിയായാലും അവൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സാണ് അവളിടുന്നത് കേട്ടോ. ഒന്ന് ചുമ്മാ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ടീഷർട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. വേദയ്ക്കുള്ള കളക്ഷൻസ് വളരെ കുറവാണ്. ചീമ ഡ്രസ്സ് ഇട്ടിട്ട് വന്നു. ചീമയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് മതിയെന്ന് പറഞ്ഞു. കൊള്ളാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയും ഇഷ്ടപ്പെട്ടു കൊള്ളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചീമ ഈ ടീഷർട്ടും ഈ പാൻസുമാണ് എടുത്തത്. ഞങ്ങളുടെ വക ചീമയുടെ ഓണക്കോടി അതാണ്. ഏതൊക്കെ കുറേ ഡ്രസ്സൊക്കെ എടുത്തു, ട്രയലൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. ഒന്നും ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഞാനും കുറേ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏതാണ്ട് ഒരുമാതിരി വൃത്തികെട്ട ലുക്കിലൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. ഒരു ഭംഗിയില്ല. കന്നാസും കടലാസും എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പല വേഷത്തിൽ ഞാൻ വന്നിറങ്ങി, പക്ഷെ ഒന്നും എനിക്കങ്ങോട്ടേക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇതിൽ വേറെയും രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇട്ടു, അതൊന്നും ഒട്ടും കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാനത് ഇതിലേക്ക് ആഡ് ചെയ്തില്ല. പാൻസൊക്കെ ഭയങ്കര ലെങ്ത് കേട്ടോ. എനിക്ക് ഹൈറ്റ് കൂടെ കുറവായതുകൊണ്ട് ആ ലെങ്ത്തിൽ ശരിയാവുന്നില്ല. ഈ ടീഷർട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷേ അത് ഇട്ടിട്ട് ഭയങ്കര ടൈറ്റ് കേട്ടോ. അതിൻ്റെ വലിയ സൈസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ടീഷർട്ടിനെ ഞാനങ്ങ് ഉപേക്ഷിച്ചു. നല്ല ടീഷർട്ടായിരുന്നു. ഞാൻ ഇട്ടിരുന്നതല്ല, വേറൊരെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ചീമയ്ക്കും എടുത്തു, അച്ഛനും എടുത്തു കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ ബില്ല് ചെയ്ത് വാങ്ങുകയാണ്. ബില്ല് ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ കാർഡ് കാണാനില്ല കേട്ടോ. ദൈവമേ, അവിടെ എല്ലാം തപ്പിപ്പറക്കി ബിസ്മിയിലൊക്കെ വിളിച്ച് ചോദിച്ചു കേട്ടോ. അവിടെ എങ്ങും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ കാറിൽ ചെന്ന് നോക്കിയപ്പോൾ കാറിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് ചില സാധനങ്ങൾ എവിടെ വെച്ചെന്ന് ഒരു ഓർമ്മയുണ്ടാവില്ല. സമയത്ത് നോക്കുമ്പോൾ കാണത്തൂല്ല കേട്ടോ. അവിടെ നിന്ന് നേരെ ട്രെൻഡ്സിലേക്ക് കയറി. ഞാൻ കാറിൽ പോയി കാറിലൊക്കെ നോക്കിയിട്ട് വന്നപ്പോൾ അവർ ട്രെൻഡ്സിൽ കയറിയായിരുന്നേ. ട്രെൻഡ്സിൽ കയറി വേദയ്ക്കുള്ള ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ട്രെൻഡ്സിലും വലിയ കളക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കുർത്താസൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. കുറച്ചുകൂടി ബെറ്റർ ഓൺലൈൻ ആണെന്ന് തോന്നുന്നു. പക്ഷേ ചില സാധനങ്ങൾ ഓൺലൈൻ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട സംഭവം ഇങ്ങ് എത്തുമ്പോൾ ഉണ്ടല്ലോ, വെറും വൃത്തികെട്ട സാധനമായിരിക്കും. അതുകൊണ്ട് ഓൺലൈനും <laughs> ചിലപ്പോൾ നല്ലത് കിട്ടും കേട്ടോ. അങ്ങനെ വേദയ്ക്ക് നോക്കുകയാണ്. വേദയ്ക്കാണ് ഒരു സ്ഥലത്തും കളക്ഷൻസ് നല്ലതില്ലാത്തത് ഉണ്ട്, പക്ഷെ നമുക്കൊന്നും അങ്ങോട്ടേക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ, ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇവിടെ വന്നപ്പോൾ വേദയ്ക്ക് ടീഷർട്ടൊക്കെ കിട്ടി, പക്ഷേ ഷോർട്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൽക്കാലം ഒന്ന് ട്രയലിന് വേണ്ടിയിട്ട് ഈ ഒരു സ്കേർട്ടും ഒരു ടീഷർട്ടും ഇട്ടു. ഈ ടീഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. രണ്ടാമതൊരു കളർഫുൾ പിങ്ക് ടീഷർട്ട് ഇട്ടിട്ട് വന്നു. ഈ ടീഷർട്ട് കൊള്ളാം കേട്ടോ, വലിയ കുഴപ്പമില്ല. അങ്ങനെ ഈ ടീഷർട്ട് വേദയ്ക്ക് സെലക്ട് ചെയ്തു. ആ സ്കേർട്ട് സെലക്ട് ചെയ്തില്ല കേട്ടോ, അത് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാനും കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തിട്ട് വന്നു. ട്രയൽ ചെയ്ത് നോക്കുകയാണ്. ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. അടുത്ത വേറൊരു ഡ്രസ്സ് എടുത്തിട്ട് വന്നു. ചിലതൊക്കെ ഭയങ്കര ബോറാട്ടോ, സത്യം പറയാമല്ലോ, ചിലതൊക്കെ ഇടുമ്പോൾ ഭയങ്കര ബോറാണ്. കുറച്ച് ഒന്ന് വണ്ണം കൂടി വെച്ചത് കൊണ്ട് ആകെ ഒന്ന് ബോറായിട്ടിരിപ്പുണ്ട്. ഇനി വണ്ണം കുറയ്ക്കണം എന്നൊക്കെയാണ് ഞാൻ കരുതുന്നത്, നടക്കുമോയെന്നറിയില്ല. ഭയങ്കരമായിട്ട് ലൈറ്റ് ഫ്ലിക്കർ ചെയ്യുന്നുണ്ടല്ലേ. അങ്ങനെ അമ്മയും ചീമയും ഇങ്ങനെ വന്നിരിക്കുകയാണ്, ഞാനും വേദയും ട്രയൽ ചെയ്യുന്നത്. ഇത് അച്ഛൻ പൈസ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്കും വേദയ്ക്കും ഏട്ടനും വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ പൈസയ്ക്ക് ഞാൻ എടുക്കുന്നതാണ്. ഇത് വേദയുടെ പരിപാടി കേട്ടോ. ഫൈനലി അച്ഛൻ്റെയും അമ്മയുടെയും വക ഓണക്കോടി ഞാൻ ഈ ടീഷർട്ടും ആ ഒരു ജോഗർ പാൻസും സെലക്ട് ചെയ്തു. വേദയ്ക്ക് ഈ ഒരു ഷർട്ട് സെലക്ട് ചെയ്തു. അതിൻ്റെ കൂട്ടത്തൊരു പാൻസ് അവിടെ കണ്ടായിരുന്നു കേട്ടോ. അതിട്ട് നോക്കിയപ്പോൾ വേദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. വേദ പറഞ്ഞു വേണ്ട, വേദയ്ക്ക് ഷോർട്സ് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ പാൻസ് സെലക്ട് ചെയ്തില്ല. ആ ഒരു ടോപ്പ് മാത്രം, ആ ഒരു ഷർട്ട് മാത്രമേ സെലക്ട് ചെയ്തുള്ളൂ കേട്ടോ. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും വക ഞങ്ങൾക്കുള്ള എൻ്റെയും വേദയുടെയും ഓണക്കോടിയും സെലക്ട് ആയിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്. ഞാനും വാങ്ങി, വേദയും വാങ്ങി. ഇനി എടുക്കാനുള്ളത് ദീപ ചേച്ചി, പ്രകാശേട്ടൻ, സച്ചു, പിന്നെ ഏട്ടൻ, ഇത്രയും പേർക്കാണ് എടുക്കാനുള്ളത്. പിന്നെ അച്ഛന്മാർക്ക് രണ്ടു പേർക്ക് മുണ്ടെടുത്തില്ല കേട്ടോ. ഇനി പോത്തീസിൽ അതൊരു ദിവസം പോകണം. പോത്തീസിൽ നിന്ന് ചേച്ചിക്ക്, ദീപ ചേച്ചിക്ക് ചുരിദാർ മെറ്റീരിയൽ എടുക്കാം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയാണ്. അത് വേറൊരു ദിവസത്തേക്ക് ഞാൻ തൽക്കാലം മാറ്റി വെച്ചിരിക്കുന്നു. ഇന്നെല്ലാം കൂടെ പറ്റത്തില്ല കേട്ടോ. ഇപ്പം തന്നെ ഞങ്ങളൊരു പതിനൊന്ന് മണിക്കെന്തോ ഇറങ്ങിയതാണ്, പത്തര പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം നാല് മണി ഏകദേശം ആയി കേട്ടോ. അമ്മയെ പോലെ തന്നെ ഞങ്ങളും ഏകദേശം ടയേർഡായി തുടങ്ങി. ചില ഡ്രസ്സൊക്കെ എന്ത് ഭംഗിയായിരിക്കും എന്ന് അറിയാം, നമ്മൾ ഇട്ട് വരുമ്പോൾ അതൊരുമാതിരി ഒരു ഓഞ്ഞ ലുക്കായി പോകും കേട്ടോ. അതുകൊണ്ട് ഈ ഡ്രസ്സ് സെലക്ട് ചെയ്ത് ഇട്ട് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ട് എടുക്കുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓൺലൈനിൽ ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ നമ്മൾ നല്ല ഭംഗിക്കൊക്കെ എടുക്കും, ഭയങ്കര സ്റ്റൈൽ ചെയ്തൊക്കെ അവർ നിൽക്കുന്നുണ്ടാവും, അത് കണ്ട് നമ്മൾ എടുക്കും. നമ്മളിട്ട് നോക്കുമ്പോൾ അത് വേറൊരു വൃത്തികെട്ട ലുക്കായി മാറും കേട്ടോ. അതുകൊണ്ട് ഓൺലൈനും വിശ്വസിച്ച് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ തൽക്കാലമുള്ള ഒരു കുഞ്ഞ് ഓണം ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി ഒരു കുഞ്ഞ് ഷോപ്പിംഗ് കൂടെ കഴിഞ്ഞാലേ നമ്മുടെ പരിപാടികൾ കഴിയത്തുള്ളൂ. ദീപ ചേച്ചിക്കും ചേട്ടനും, ഞാൻ ദീപ ചേച്ചിയെ വിളിച്ചു, ചേട്ടൻ്റെ പാൻസിൻ്റെ ഷർട്ടിൻ്റെയൊക്കെ സൈസ് ചോദിച്ചിട്ട് വിളിച്ചു, ചേച്ചി എടുത്തില്ല. പിന്നെ അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. അതുപോലെ ഇന്നിനി വയ്യ കേട്ടോ, അല്ലെങ്കിൽ ഇനി ഒന്നുകൂടെ പോത്തീസിൽ കയറണം. അതെല്ലാം ഇനി നെക്സ്റ്റ് ടൈം ആവാമെന്ന് കരുതി. പക്ഷേ ഞാൻ നാളെ കള്ളിക്കാട് പോകുന്നുണ്ട്. എനിക്ക് വേദയെ കൊണ്ടുവന്ന് അവിടെ നിന്ന് ആക്കണം. അമ്മയുടെ സർജറിയൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയിരിക്കും, വേദയെ നോക്കാനുള്ള ടൈം ഉണ്ടാവില്ല. വേദയ്ക്ക് ഒരു അവധി കൂടെ ഉണ്ട്, അയ്യങ്കാളി ജയന്തി അവധി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേദ അവിടെ കൊണ്ടുവന്നാക്കാം. അപ്പോഴത്തേക്കും ഈ ഓണക്കോടി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അച്ഛനായിട്ടുള്ള മുണ്ട് ഞാൻ വേറെ വാങ്ങിയായിരുന്നേ. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ നിന്ന് കള്ളിക്കാട് അച്ഛന് ഞാൻ മുണ്ട് വാങ്ങിയായിരുന്നു. അമ്മയ്ക്കൊരു ബ്ലൗസ് പീസും എടുത്തു കേട്ടോ. കള്ളിക്കാട് അമ്മയ്ക്ക് ഒരു ബ്ലൗസ് പീസും എടുത്തു. എന്നിട്ടാണ് ഞാൻ കള്ളിക്കാട് പോയത്. എന്നിട്ട് ഞങ്ങൾ സുഡിയോയിലൂടെ ഒന്ന് കയറി കേട്ടോ. സുഡിയോയിൽ വേദയ്ക്ക് ഷോർട്സ് ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതിയിട്ട് സുഡിയോയിൽ കയറി.
സ്റ്റുഡിയോയിൽ കയറിയപ്പോഴും വേദയ്ക്ക് ഷോർട്സ് ഇല്ല കേട്ടോ. ഞാൻ എന്താണ് ഈ തപ്പി നോക്കി പോകുന്നത്, ആ അമ്മയ്ക്ക് ഇരിക്കാൻ സീറ്റുണ്ടോ എന്ന് നോക്കി പോയതാട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അമ്മയ്ക്ക് ഇരിക്കാൻ സീറ്റുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളൊന്നുകൂടെ രാമചന്ദ്രയിലൊക്കെ ഒന്ന് കയറി മുണ്ടെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ അവിടെ ഈ എം ഒ ടിയുടെ താഴെ ഒരു രാമചന്ദ്രയുണ്ട്, അവിടെ മുണ്ടും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് വാങ്ങിയില്ല. ആ സമയം അമ്മ ഒന്ന് ചെയറിലിരുന്ന് റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തില്ല, അമ്മ ഒന്ന് ഇരുന്നതും നമ്മൾ വന്നതും ഒരുമിച്ചായിരുന്നു. ചെയറുണ്ടായിരുന്നില്ല, ചെയർ കിട്ടി അമ്മ ഇരുന്നപ്പോൾ നമ്മൾ വന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ സമയമായില്ലേ, നേരെ ബൂസ്റ്റർ ചായ കടയിലേക്ക് വന്നു പൂജപ്പുര. ഇവിടെ നിന്ന് വേദയും ചീമയും ഓരോ മിൽക്ക് കേക്ക് വാങ്ങി, ഞാനൊരു ബദാം ടീ വാങ്ങി, വേദ ഒരു ബൂസ്റ്റർ ചായ വാങ്ങി, ചീമ സാദാ ഒരു സ്ട്രോങ് ചായ വാങ്ങി കേട്ടോ. അപ്പോൾ ഈ ഇവിടെ നമ്മളെ കാണുമ്പോഴേ അവർക്കറിയാം എനിക്ക് ബദാം ടീയും വേദയ്ക്ക് ബൂസ്റ്റർ ചായയാണെന്ന്. എന്നെ കാണുമ്പോഴേ ചോദിക്കും ബദാം ടീയും ബൂസ്റ്റർ ചായ അല്ലേ എന്ന് ചോദിക്കും. ഞാൻ പറയാതെ എന്ന് പറയും. അവരത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്. എല്ലാ സാറ്റർഡേ സൺഡേ മിക്കവാറും ഇവിടെ വരാറുണ്ട് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ ചായ കുടിച്ചു, കുറച്ച് സമയം ഇരുന്ന് ചായയൊക്കെ ഇങ്ങനെ കുടിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചീമയും വേദയും ഞാനും കൂടി കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. അമ്മയ്ക്ക് വേണ്ട കേട്ടോ, അമ്മ ഈ പുറത്തിറങ്ങിയ ചായ, പാല്, കോഫി ഇതൊന്നും കുടിക്കത്തില്ല. അമ്മ ഛർദ്ദിക്കും കേട്ടോ. അമ്മയ്ക്ക് ഈ മിൽമ പാലിൻ്റെ ചായയൊന്നും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയൊക്കെ കുറച്ച് പ്രത്യേകതരം സ്വഭാവമുള്ളതാണ് അമ്മ. നമ്മളിപ്പോൾ മിൽമയുടെ പാലല്ല എന്ന് പറഞ്ഞാലും അമ്മ ചിലപ്പോൾ ഛർദ്ദിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ച് പോകുന്ന വഴി അവൻ നമ്മുടെ അച്ഛനൊന്നും വാങ്ങിയില്ലല്ലോ, നമ്മുടെ കൂടെ വന്നിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അച്ഛന് ചിക്കൻ പക്കോട വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. അച്ഛന് ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ ചിക്കൻ പക്കോട. അപ്പോൾ പോകുന്ന വഴിക്ക് അച്ഛന് ചിക്കൻ പക്കോട വാങ്ങാൻ കരുതി. അങ്ങനെ ചിക്കൻ പക്കോട വാങ്ങുകയാണ്. അവർ ഡയറക്റ്റ് നമ്മൾ പറഞ്ഞപ്പോൾ ലൈവായിട്ട്, ഡയറക്റ്റ് അല്ല ലൈവായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ സൺഫ്ലവർ ഓയിലിട്ട് ഫ്രൈ ചെയ്യാണ്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ചിക്കൻ പക്കോട ചിക്കൻ പക്കോട എന്നുള്ളൊരു ബോർഡ് കാണാറുണ്ട്. അങ്ങനെ ചൂടോടെ ചിക്കൻ പക്കോട അല്ല, ഇത് നമ്മുടെ നെട്ടയത്ത് നിന്ന് തന്നെയാണ് വാങ്ങിയത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചൂടോടെ തന്നെ കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റും. അങ്ങനെ ചിക്കൻ ഫ്രൈ എല്ലാം വാങ്ങി ഒരു സ്റ്റെപ്പ് ഓണ ഷോപ്പിംഗ്, ഓണക്കോടി ഷോപ്പിംഗ് കഴിഞ്ഞു. എൻ്റെ വീട്ടിലെല്ലാവർക്കും എടുത്തു. ഇനി സച്ചു മാത്രമേ ബാക്കിയുള്ളൂ, പിന്നെ എൻ്റെ ഏട്ടനും. ഇനി ദീപ ചേച്ചി, ചേട്ടൻ മാത്രം മാത്രമേ ഉള്ളൂ കേട്ടോ. അവർക്കൂടി എടുത്താൽ മതി. അതൊരു ദിവസം പോത്തീസിൽ പോയി, അത് വേറൊരു ഷോപ്പിംഗ്. അത്രയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഓണ ഷോപ്പിംഗ് കഴിയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കുറേ ആയിട്ട് പറയുന്നുണ്ട് നമ്മുടെ ഓണ ഷോപ്പിംഗ് കാണാൻ വെയിറ്റിംഗ് ആണെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ടാറ്റാ, ബൈ.